നിങ്ങൾക്കിതറിയാമോ, ഒരു കൊതുക് കടി മൂലം നമ്മുടെ ബ്രെയിൻ സ്വെല്ലാകുന്നത്, അതായത് നമ്മുടെ മസ്തിഷ്കത്തിന് വീക്കം സംഭവിക്കുന്നത്? ഇതിനെയാണ് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ വേൾഡ് തലത്തിൽ മിക്ക രാജ്യങ്ങളിലെയും ആശങ്കാജനകമായ ഒരു കാര്യമാണ്. എൻസെഫലൈറ്റിസ് സിംപ്ലി പറയുകയാണെങ്കിൽ ബ്രെയിൻ ഇൻഫ്ലമേഷൻ. ഒരു പ്രഷർ കുക്കർ എത്തരത്തിൽ ഹീറ്റ് ആകുന്നു, അതുപോലെ നമ്മുടെ ബ്രെയിനും ഹീറ്റ് ആകും. തുടർന്ന് നമുക്ക് തലവേദന, ആശയക്കുഴപ്പം, സീഷേഴ്സ് തുടങ്ങിയ അവസ്ഥകൾ ഉണ്ടാകും. ഇതിനെ ട്രിഗർ ചെയ്യുന്ന ചില വൈറസുകളാണ് ഫ്ലൂ, വെസ്റ്റ് നൈൽ, അതുപോലെ Japanese Encephalitis തുടങ്ങിയവ. ഇനി സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത്, Encephalitis International എന്ന് പറയുന്ന ഒരു യു കെ ഗ്രൂപ്പ് ഇപ്പോൾ വേൾഡ് വൈഡ് ക്യാമ്പയിൻ, ഈ ഒരു ഡിസീസിനെതിരെയുള്ള വാക്സിനേഷന് വേണ്ടിയിട്ട് ഒരു വേൾഡ് വൈഡ് ക്യാമ്പയിൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ ഓൾറെഡി ഇതിനുള്ള ഇനിഷ്യേഷൻ എടുത്തു കഴിഞ്ഞു. ഇന്ത്യയിൽ ഇപ്പോൾ യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പന്ത്രണ്ട് ഡിസീസുകൾക്കെതിരെയുള്ള വാക്സിനാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ത്യ. അതിൽ ഒരു ഡിസീസാണ് ഈ പറയുന്ന Japanese Encephalitis. ഇതിലൂടെ ദശലക്ഷക്കണക്കിന് അമ്മമാരും കുഞ്ഞുങ്ങളുമാണ് ഓരോ വർഷവും ഈ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിന് വിധേയമാകുന്നത്. സോ നമ്മുടെ കേരളത്തെ അപേക്ഷിച്ചും ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം റീസെന്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റെയർ ബ്രെയിൻ ഇൻഫെക്ഷൻ കേസുകൾ കേരളത്തിൽ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Nipah virus, brain eating amoeba തുടങ്ങിയവ. സോ നമ്മുടെ ബ്രെയിനിനെ അല്ലെങ്കിൽ മസ്തിഷ്കത്തെ സംരക്ഷിക്കുക എന്നത് ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല, it is urgent. ബ്രെയിനിന്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു ഷീൽഡാണ് ഈ വാക്സിനുകൾ എന്ന് പറയുന്നത്. ഇത് സിമ്പിൾ ആണ്, ഇത് സുരക്ഷിതമാണ് ആൻഡ് ഇത് ഫ്രീ ആണ് നമ്മുടെ ഇന്ത്യയിൽ. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ വാക്സിനുകൾ അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അധികം ആരും പുകഴ്ത്തി പാടാത്ത ഒരു അണ്ടർ റേറ്റഡ് സൂപ്പർ ഹീറോ ആയിട്ടാണോ?